111. It's a cosmic reminder. Your thoughts create your reality. Stay positive, move forward with confidence. 111 എന്ന നമ്പറാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതിനർത്ഥം ഏഞ്ചൽസ് നിങ്ങളുമായി ആശയവിനിമയം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അതായത് അവർ നിങ്ങളോട് പോസിറ്റീവായിരിക്കാനും നിങ്ങളുടെ ഹൃദയം ആഗ്രഹിക്കുന്നത് അവർ കാണുകയും ചെയ്യുന്നുവെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി എന്താണ് ഈ ഒരു ഏഞ്ചൽ നമ്പർ കാണുകയാണെങ്കിൽ ചെയ്യേണ്ടത്? First one, monitor your thoughts. വളരെ പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക. Second one, set your intentions, what you want to create. എന്താണോ നിങ്ങളുടെ ലക്ഷ്യം അതിനു വേണ്ടിയിട്ടുള്ള ഉദ്ദേശങ്ങൾ വളരെ വ്യക്തമായി ക്രിയേറ്റ് ചെയ്യുക. 3, നിങ്ങളുടെ തന്നെ ഇൻറ്റ്യൂഷനെ ഫോളോ ചെയ്യുക. 4, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിനു വേണ്ടിയിട്ടുള്ള ആക്ഷനുകൾ നിങ്ങളെടുക്കുക. Thank you.